നമസ്കാരം. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ ഗൈഡ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന വാർത്താ സംപ്രേഷണ പരിപാടിയായ കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സെവന്ത് സിയിൽ നിന്നും തസ്നീം KJ. പ്രധാന വാർത്തകൾ. പ്രൈമറി അധ്യാപകർക്കായി ശാസ്ത്ര പരിശീലനം വൈഐപി രജിസ്ട്രേഷൻ ആരംഭിച്ചു. രാജ്യ പുരസ്കാർ ടെസ്റ്റ് ക്യാമ്പ് ഇന്ന് ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. സമഗ്ര ശിക്ഷാ അഭിയാന്റെയും ചേർത്തല വിആർസിയുടെയും നേതൃത്വത്തിൽ പ്രൈമറി വിഭാഗം അധ്യാപകർക്ക് ശാസ്ത്ര വിഷയങ്ങളിൽ പ്രായോഗികമായി കൈകാര്യം ചെയ്യുന്നതിന്റെയും പ്രൊജക്ടർ രൂപപ്പെടുത്തുന്നതിന്റെയും പരിശീലനം നൽകി.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ ഇപ്പോൾ സയൻസ് ടീച്ചേഴ്സിനുള്ള പരിശീലനമാണ് നടക്കുന്നത്. ടീച്ചർ, ഇവിടെ ഈ പരിശീലനത്തെ സംബന്ധിച്ചുള്ള ഉദ്ദേശം എന്താണ്?
ഓക്കെ, നമുക്ക് നല്ലൊരു ചോദ്യം. നമുക്ക് ഇന്ന് ഇവിടെ നടക്കുന്ന പരിശീലനം രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാന്റെ നേതൃത്വത്തിൽ സമഗ്ര ശിക്ഷ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പുമായിട്ട് സഹകരിച്ചുകൊണ്ട് 5, 6, 7 ക്ലാസ്സിലെ അധ്യാപകർക്കുള്ള ശാസ്ത്ര അധ്യാപകർക്കുള്ള പരിശീലനമാണ് നടക്കുന്നത്.
സീനിയർ അസിസ്റ്റന്റ് ശ്രീമതി ജയലക്ഷ്മി ടീച്ചർ സ്വാഗതം നൽകി. യോഗം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാഗവൻ ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര ആശയങ്ങൾ കുട്ടികളിൽ വളർത്തുന്നതിന്റെയും ബിസിനസ് സംരംഭങ്ങൾ വളർത്തുന്നതിന്റെയും ഭാഗമായി നവീന ആശയങ്ങളുള്ള കുട്ടികൾക്കായി വൈഐപി പദ്ധതി ആരംഭിച്ചു. വൈഐപി ചാർജ് ശ്രീമതി രേവതി ടീച്ചറിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി വൈഐപി പദ്ധതി പരിചയപ്പെടുത്തി.
അപ്പൊ നമ്മുടെ അപ്ലോഡ് ചെയ്തത്, ID upload ചെയ്തത് അതും പൊല്യൂഷൻ തന്നെ. ഇലക്ട്രോണിക് പോയ പോലെ ജില്ലകളായിട്ട് ജില്ലയിൽ കിടന്ന് ഈ ഇവാലുവേഷൻ സ്റ്റേറ്റ് ക്യാമ്പ്.
കഴിഞ്ഞ വൈഐപി പദ്ധതി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും രണ്ട് ആശയങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് 2023-24 അധ്യയന വർഷത്തെ രാജ്യ പുരസ്കാർ പരീക്ഷ ഇന്ന് സെന്റ് മേരീസ് സ്കൂളിൽ ആരംഭിച്ച് ഞായറാഴ്ച അവസാനിക്കുന്നു. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിലെ ആറ് കുട്ടികൾ പങ്കെടുക്കുന്നു. രാജ്യ പുരസ്കാർ ടെസ്റ്റ് ക്യാമ്പിന്റെ ഭാഗമായി ഫ്ളാഗ് സെറമണിയോടെ ആരംഭിച്ച ക്യാമ്പിൽ ചേർത്തല, ആലപ്പുഴ വിദ്യാഭ്യാസ ജില്ലയിലെ 306 ഗൈഡുകൾ പങ്കെടുക്കുന്നു. ഇതോടെ ഇന്നത്തെ കുട്ടിവാർത്ത അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.